ഹരേ krishna. ബ്രഹ്മാവിൽ നിന്നും എല്ലാ സൃഷ്ടികളും സൃഷ്ടിക്കപ്പെട്ടുവെങ്കിലും അതിനൊരു പുനഃസൃഷ്ടി ഉണ്ടാകുന്നത് കശ്യപ മുനിയിലൂടെയാണ്. ആരാണ് ഈ കശ്യപ മുനി? അദ്ദേഹം സപ്തർഷികളിൽ ഒരാളാണ്. ബ്രഹ്മപുത്രനായ മരീചി മഹർഷിക്ക് കർദമ പ്രജാപതിയുടെ പുത്രിയായ കലയിൽ ഉണ്ടായതാണ് കശ്യപ മുനി. അദ്ദേഹം മേരു പർവ്വതത്തിലാണ് തപസ് ചെയ്തിരുന്നത്. ഇന്ന് കാണുന്ന കാശ്മീരിലാണ് അദ്ദേഹം വസിച്ചിരുന്നത്. കാശ്മീരിന് കശ്യപനിൽ നിന്നുമാണ് ആ പേര് പോലും ലഭിച്ചത്. ജലജന്തുക്കളും കരജന്തുക്കളും നാഗന്മാരും ദേവന്മാരും ദൈത്യന്മാരും ദാനവന്മാരും ഗന്ധർവന്മാരും അപ്സരസുകളും പക്ഷിജന്തുക്കളും എന്ന് വേണ്ട ഈ ഭൂമിയിൽ കാണപ്പെടുന്ന എല്ലാതരം ജന്തുക്കളുടെയും പിതാവായി കശ്യപമുനി അറിയപ്പെടുന്നു. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സൃഷ്ടിയെക്കുറിച്ചും നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.